കാഞ്ചിയാർ സ്വരാജ് മുരിക്കാട്ടുകുടി സ്കൂളിലെ അധ്യാപക ലിൻസി നിർധന വിദ്യാർത്ഥികൾക്ക് സമ്മാനമായി വീട് നൽകിയപ്പോൾ ടീച്ചർക്ക് ശിഷ്യ പടം വരച്ചു നൽകി. ആർട്ടിസ്റ്റായ സിബി കൊമ്പാറയാണ് മകൾ ഡെന്നമോൾക്ക് ലിൻസി ടീച്ചർക്ക് നൽകാൻ ചിത്രം വരച്ചു നൽകിയത്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ ചിത്രം ടീച്ചർക്ക് സമ്മാനിച്ചു.
മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ തന്റെ അയൽവാസികളും കൂട്ടുകാരുമായ വിദ്യാർത്ഥികൾക്കായി പ്രൈമറി വിഭാഗം അധ്യാപിക ലിൻസി ജോർജ് സമ്മാനമായി വീട് നൽകിയപ്പോൾ ടീച്ചർക്ക് സമ്മാനമായി ടീച്ചറിന്റെ പടം ആർട്ടിസ്റ്റായ പിതാവ് സിബി കൊമ്പാറയെ കൊണ്ട് എണ്ണഛായ ചിത്രം വരപ്പിച്ച് ടീച്ചർക്ക് സമ്മാനമായി നൽകിയിരിക്കുകയാണ് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഡെൽന മോൾ സിബി. മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിലാണ് ഡെൽന മോൾ ടീച്ചർക്ക് സമ്മാനം നൽകിയത്.
ആ കുട്ടികൾക്ക് ഒരു സമ്മാനം കൊടുത്തപ്പോഴത്തേനും എന്റെ മോൾ ഡെൽനാമോൾ പറഞ്ഞു, ടീച്ചർക്ക് അതിഗംഭീരമായിട്ടുള്ള ഒരു സമ്മാനം നമുക്ക് കൊടുക്കണം പപ്പാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചപ്പോഴത്തേനും ഏറ്റവും നല്ല സമ്മാനം എന്ന് പറഞ്ഞാൽ ലിൻസി ടീച്ചറുടെ തന്നെ ഫോട്ടോ വരച്ച് എന്റെ മോളെ കൊണ്ട് കൊടുപ്പിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. എന്നാണേലും അത് ഞാൻ ഭംഗിയായിട്ട് ചെയ്ത് കൊടുത്തു.
കൂട്ടുകാരായ വിദ്യാർത്ഥികൾ പ്ലാസ്റ്റിക് കൊണ്ട് മറച്ച കുടിലിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇത് ഡെൽന മോളെ ഏറെ വേദനിപ്പിച്ചിരുന്നു. പിതാവ് സിബിയും അയൽവാസികളും ഇവർക്ക് വീട് ലഭ്യമാക്കാൻ നിരവധി ഓഫീസുകളും സ്ഥലങ്ങളും കയറിയിരുന്നു. അധികാരികൾ കൈമലർത്തിയതോടെ കണ്ണീരിലായ കുടുംബത്തിന് ലിൻസി ടീച്ചർ സുമനസുകളുടെ സഹായത്താൽ വീട് നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞിരുന്നു. അന്ന് തന്നെ ഒരു പടം വരച്ചു നൽകണമെന്ന് ഡെൽന മോൾ പിതാവിനോട് ആവശ്യപ്പെടുകയായിരുന്നു. വീടിന്റെ താക്കോൽദാന ദിനത്തിൽ തന്നെ മാതാപിതാക്കൾക്ക് ഒപ്പം എത്തിയാണ് ഡെൽന മോൾ ടീച്ചറിന്റെ ചിത്രം കൈമാറിയത്. Idukki vision news, Kanchiyar.